അല്ല, താങ്കൾ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റിന് ഇപ്പോഴും മറുപടി പറഞ്ഞതുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്ട് എന്താണ് ഈ പത്ത് വർഷം കൊണ്ട്, എന്ന് വെച്ചാൽ ഒമ്പത് വർഷവും ഇനി വരാൻ പോകുന്ന പത്ത് വർഷവും കൊണ്ട് കേരളത്തിൽ പിണറായി സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും വലിയ പദ്ധതി എന്താണ്? അതിന് താങ്കൾ മറുപടി പറയാൻ വിട്ടുപോയതാണോ?
ഞാൻ പറയുന്നു, ഈ പദ്ധതികളൊക്കെ ഈ പദ്ധതികളൊക്കെ ആരുടെ സംഭാവനയാണ്? ഈ പദ്ധതികളൊക്കെ യു ഡി എഫിന്റെ സംഭാവനയാണോ? ഞാൻ അങ്ങ് അവസരം നൽകുവാണെങ്കിൽ ഇനിയും എനിക്ക് കൂട്ടിച്ചേർന്ന് പറയാറുണ്ട്. ഈ പദ്ധതികളെ സംബന്ധിച്ച് ഇവർ പിരിച്ചുവിടുമെന്നും ഇവർ നിർത്തലാക്കുമെന്നും പ്രഖ്യാപിച്ച പദ്ധതികൾ ഉണ്ടായിരുന്നല്ലോ. K FON, digital university, life പദ്ധതി, ഇതൊക്കെ ആരുടെ ഏത്?
അല്ല, എൽ ഡി എഫ് സർക്കാരിന്റെ അഭിമാന പദ്ധതി എന്താണെന്ന ചോദ്യമാണ് എനിക്ക് തോന്നുന്നു പ്രതിപക്ഷം കുറെ ദിവസമായി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. എൽ ഡി എഫ് സർക്കാരിന്റെ ഈ ഒൻപത് വർഷത്തെ ഏറ്റവും വലിയ അഭിമാന പദ്ധതി എന്താണ്?
ഞാൻ പറയുന്നു, ഈ നേട്ടങ്ങളാകെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളല്ലേ? നമ്മളുടെ മുമ്പിൽ ഇതൊക്കെ അവസാനിപ്പിച്ച് പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അതിനോട് കേരളത്തിലെ ജനങ്ങൾ പ്രതികാരം ചെയ്തപ്പോഴല്ലേ കേരളത്തിലെ ഇടതു
ഓക്കെ ഓക്കെ ഞാൻ തിരിച്ചു വരാം.
നമുക്കുണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല. നമുക്കുണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല.
വികസനം, വികസനം.
ഏ ശരി, ശരിക്കും ഇതിനൊരു മാർക്ക് കൊടുക്കണ്ടാണ്.